ഹായ്, നമസ്കാരം. VOICE OF MUJEEBിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നലെ നടന്ന രണ്ട് മത്സരങ്ങൾ, ഒന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദ് വേഴ്സസ് Rajasthan Royals, മറ്റൊന്ന് CSK versus Mumbai Indians. രണ്ടു കളികളും വളരെ വ്യത്യസ്തങ്ങളായിരുന്നു. ഒന്ന് ബാറ്റർമാരുടെ അഴിഞ്ഞാട്ടമായിരുന്നെങ്കിൽ CSK versus Mumbai Indians ബൗളർമാരുടെ തേരോട്ടമായിരുന്നു. ആദ്യം നടന്ന മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് Rajasthan Royals, ആ ഒരൊറ്റ മത്സരത്തിൽ പിറന്നത് 528 റൺസ്. അതിൽ 30 സിക്സുകൾ, 51 ഫോറുകൾ. ബൗളർമാർക്ക് യാതൊരു ദയാദാക്ഷിണ്യവും ബാറ്റർമാർ കൽപ്പിക്കാത്തൊരു മത്സരമായിരുന്നു. ഇഷാൻ കിഷന്റെ സെഞ്ചുറിയുടെ ബലത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് നേടിയെടുത്തത് 286, വെറും 120 ബോളുകളിൽ നിന്ന്. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ടോസ് ലഭിച്ച രാജസ്ഥാൻ റോയൽസ് ഫീൽഡിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. സ്വന്തം കാണികൾക്ക് മുന്നിലേക്ക് ഹൈദരാബാദിനെ ബാറ്റിങ്ങിന് അയച്ച ആ ഒരു തീരുമാനം മണ്ടൻ തീരുമാനമായിരുന്നു എന്ന് വേണം പറയാൻ. പരാഗിന്റെ ക്യാപ്റ്റൻസിയിലെ ആദ്യ മത്സരമായിരുന്നു ഇന്നലത്തേത്. ന്യൂനതകളെ വളരെ വ്യക്തമായി തുറന്നു കാണിക്കുന്ന ഒരു മത്സരം കൂടിയായിരുന്നു അത്. രാജസ്ഥാൻ റോയൽസിന് ഇനി രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും സഞ്ജു സാംസന്റെ പരിക്ക് മാറി ക്യാപ്റ്റൻസി പദവിയിലേക്ക് തിരിച്ചെത്തിയാൽ മാത്രമാണ് രാജസ്ഥാൻ റോയൽസിന് രക്ഷപ്പെടാൻ സാധ്യമാവുക എന്നാണ് വിലയിരുത്തൽ. സഞ്ജു സാംസൺ ബാറ്റിംഗിന് ഇറങ്ങിയെങ്കിലും ഇമ്പാക്ട് പ്ലെയർ ആയിട്ടാണ് കളിച്ചത്. കാരണം അദ്ദേഹത്തിന്റെ കൈ വിരലിനേറ്റ പരിക്കു തന്നെയാണ് അതിന്റെ കാരണം. 3 മത്സരങ്ങൾക്ക് ശേഷം ക്യാപ്റ്റൻസിയിലേക്ക് തിരിച്ചെത്തുമെന്നാണ് രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റ് അറിയിക്കുന്നത്. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻസിയിലേക്ക് സഞ്ജു സാംസൺ വന്നിട്ടില്ലെങ്കിൽ RRന്റെ മുന്നോട്ടുള്ള പോക്ക് വളരെ പരിതാപകരമായിരിക്കും. അത്തരത്തിലുള്ള ഒരു ക്യാപ്റ്റൻസി ആയിരുന്നു ഇന്ന് പരാഗിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ അവർ എവിടെയാണോ നിർത്തിയത് അവിടെ നിന്നാണ് അവരുടെ തുടക്കം. ഓപ്പണിംഗ് എത്തിയ അഭിഷേക് ശർമ്മയും ഹെഡും നല്ലൊരു തുടക്കമാണ് ഹൈദരാബാദിന് നൽകിയത്. അതിവേഗതയിൽ സ്കോർ മുന്നോട്ട് ചലിപ്പിച്ചുകൊണ്ടിരുന്നു. അഭിഷേക് ശർമ്മ 11 പന്തിൽ 5 ബൗണ്ടറികളുടെ സഹായത്തോടെ 24 റൺസ് എടുത്ത് പുറത്തായെങ്കിലും പിന്നീട് വന്ന ഇഷാൻ കിഷൻ വളരെ വ്യക്തമായ പിന്തുണയാണ് ഹെഡിന് നൽകിയത്. ഹെഡിന്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു. വെറും 31 പന്തുകളിൽ 67 റൺസാണ് അദ്ദേഹം നേടിയെടുത്തത്. 3 സിക്സുകളും 9 ഫോറുകളും അടക്കം. കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞതാണ് ഹൈദരാബാദിന്റെ ബാറ്റിംഗ് സ്ട്രെങ്ത് ഇഷാൻ കിഷൻ എത്തുന്നതോടെ ഒന്നുകൂടി സ്ട്രോങ് ആവുമെന്ന്. അത് തെളിയിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനം. 47 പന്തിൽ നിന്ന് 106 റൺസുമായി ഇഷാൻ കിഷൻ പുറത്താകാതെ നിന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം തന്നെയാണ് 286 എന്ന സ്കോറിലേക്ക് ഹൈദരാബാദിനെ എത്തിച്ചത്. അതുപോലെ തന്നെ ക്ലാസന്റെ വെടിക്കെട്ട്. ക്ലാസൻ വന്നിടം മുതൽ അടിയോടടി. 14 പന്തിൽ 34, 15 പന്തിൽ 30 റൺസുമായി നിതീഷ് റെഡ്ഡിയും നല്ലൊരു ബാറ്റിംഗ് പ്രകടനം.
IPL-ൽ ഹൈ സ്കോർ പടുത്തുയർത്തുന്നതിൽ ഹൈദരാബാദ് ഹൈദരാബാദിനോട് തന്നെ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ സീസണിന്റെ അവസാനം മുതൽ നമ്മൾ കാണുന്നത്. അത് ഈ വർഷത്തെ ആദ്യ മത്സരത്തിലും അവർ അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. 286, കഴിഞ്ഞ വർഷം നേടിയ 287 തൊട്ടു താഴെ, ഒരു റൺസ് താഴെയാണ് ഇന്ന് രാജസ്ഥാൻ റോയൽസിനെതിരെ അവർ നിർത്തിയത്. കഴിഞ്ഞ തവണ RCBക്കെതിരെയായിരുന്നു ആ ഒരു ഹയസ്റ്റ് സ്കോർ ഹൈദരാബാദ് നേടിയത്. നിലം തൊടാതെ 12 പന്തുകൾ ബൗണ്ടറിയിലേക്ക് പറത്തിയപ്പോൾ 34 ഫോറുകളും ഹൈദരാബാദ് നേടിയെടുത്തു. സിക്സുകളുടെ എണ്ണത്തിൽ രാജസ്ഥാൻ റോയൽസ് ആണ് മുൻപന്തിയിൽ. 18 സിക്സുകളാണ് രാജസ്ഥാൻ റോയൽസ് നേടിയത്, 17 ഫോറുകളും. 287 എന്ന ടാർഗറ്റിലേക്ക് ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാൻ റോയൽസിന്റെ തുടക്കം അത്ര ശുഭകരമായിരുന്നില്ല. ജയ്സ്വാൾ പെട്ടെന്ന് പുറത്തായി. പക്ഷേ ഒരറ്റത്ത് സഞ്ജു സാംസൺ നല്ലൊരു ഇന്നിംഗ്സ് ആണ് രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കാഴ്ചവെച്ചത്. അദ്ദേഹം നേരിട്ട 37 പന്തിൽ 7 ഫോറിന്റെയും 4 സിക്സിന്റെയും അകമ്പടിയോടെ 66 റൺസാണ് നേടിയെടുത്തത്. ജയ്സ്വാൾ പുറത്തായ അതേ ഓവറിൽ തന്നെ വൺ ഡൗണായെത്തിയ ക്യാപ്റ്റൻ പരാഗും പുറത്തായി. നേരിട്ട് ആദ്യ പന്ത് ബൗണ്ടറിയിലേക്ക് പായിച്ചെങ്കിലും തൊട്ടടുത്ത പന്തിൽ ഒരു മോശം ഷോട്ടിന് ശ്രമിച്ച് അദ്ദേഹം പുറത്താകുന്ന നിരാശാജനകമായ ഒരു കാഴ്ച. അദ്ദേഹം ക്യാപ്റ്റൻസിയിൽ മാത്രമല്ല ഇന്ന് ബാറ്റിംഗിലും പരാജയപ്പെട്ടു. നിതീഷ് റാണക്കും നല്ലൊരു ഇന്നിംഗ്സ് കളിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അവിടുന്ന് അങ്ങോട്ടാണ് ജൂറലിനെ കൂട്ടുപിടിച്ചുകൊണ്ട് സഞ്ജു സാംസന്റെ നല്ല ഒരു പാർട്ട്ണർഷിപ്പ്, സഞ്ജു സാംസൺ ജൂറൽ പാർട്ട്ണർഷിപ്പ് മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി. ജൂറൽ വളരെ അപകടകാരിയായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അദ്ദേഹം 35 പന്തുകൾ നേരിട്ട് 70 റൺസാണ് നേടിയെടുത്തത്. അതിൽ 6 പടുകൂറ്റൻ സിക്സുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ 5 ഫോറുകളും നേടിക്കൊണ്ട് പ്രതീക്ഷ നിലനിർത്തി. പിന്നീട് ക്രീസിലെത്തിയ ഹിറ്റ്മേരും നിരാശപ്പെടുത്തിയില്ല. അദ്ദേഹം 23 പന്തിൽ 42 റൺസ് നേടി. ശുഭം ദുബെ അദ്ദേഹം 11 പന്തുകൾ നേരിട്ട് 34 റൺസ് എടുത്തു. 242 എന്ന സ്കോർ നേടാൻ മാത്രമാണ് രാജസ്ഥാൻ റോയൽസിന് സാധിച്ചത്. 44 റൺസിന്റെ പരാജയം ആദ്യ മത്സരത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്നു. എങ്കിൽ പോലും വലിയ ഒരു ടോട്ടലിന് മുന്നിൽ പതറാതെ തുടക്കത്തിൽ 3 വിക്കറ്റുകൾ നഷ്ടമായിട്ട് പോലും നല്ലൊരു ഫൈറ്റ് അവിടെ കാഴ്ചവെക്കാൻ രാജസ്ഥാൻ റോയൽസിന് സാധിച്ചു എന്ന് ആശ്വസിക്കാം. പുതിയ IPL വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം VOICE OF MUJEEB. Channel ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. Good bye.